അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന തുറവൂർ ജംഗ്ഷൻ മുതൽ എൻസിസി റോഡ് വരെയുള്ള ഭാഗത്തെ നിലവിലെ ടാറിംഗ് പൊളിച്ചു നീക്കി പാത നവീകരണം തുടങ്ങി. മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെയാണ് നിർമ്മാണം തുടങ്ങിയത്. മഴക്കാലത്ത് വെള്ളമൊഴുകി പോകാൻ സാധിക്കാതെ ഇവിടെ ചെളിക്കുളമായിരുന്നു. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് ഒരു വരി പാത ഉയർത്തിയിരുന്നു. ഇതോടെ പാതയുടെ കിഴക്കുവശമുള്ള രണ്ട് വരി പാതയിൽ ഒരു വരിക്ക് ഉയരവ്യത്യാസമുണ്ടായി. ഇക്കാരണത്താലാണ് നിലവിലെ ടാറിംഗ് പൊളിച്ചു നീക്കി നവീകരിക്കുന്നത്. അരൂർ തുറവൂർ ഉയരപ്പാതയുടെ അവസാന റീച്ചായി തുറവൂർ മുതൽ കുത്തിയോട് വരെയുള്ള 3.5 കിലോമീറ്റർ പാതയിൽ തുറവൂർ ജംഗ്ഷൻ മുതൽ പാട്ടുകുളങ്ങര വരെയുള്ള ഭാഗത്ത് നിർമ്മാണം പൂർത്തിയായി. ഇവിടെ തൂണുകളിൽ പെയിന്റിംഗ് നടക്കുകയാണ്. ഇതുകൂടാതെ ഉയരപ്പാതയുടെ മുകളിൽ നിന്നും താഴേക്ക് ഡ്രെയിനേജ് പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലിയും അവസാന ഘട്ടത്തിലാണ്. തൂണുകൾക്ക് ഇരുവശവും മീഡിയൻ ഭിത്തിയുടെ നിർമ്മാണവും നടക്കുന്നു. മീഡിയൻ ഭിത്തി പൂർത്തിയായ ഭാഗങ്ങളിലാണ് ടാറിംഗ് ജോലികൾ നടക്കുന്നത്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ഉയരപ്പാത അരൂർ തുറവൂർ പാതയുടെ പൂർത്തീകരണത്തിന് ഇനി 5 മാസങ്ങൾ മാത്രമാണുള്ളത്.